ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ പാർട്ടിയുടെ പ്രഖ്യാപനവും ജനതാദൾ എസിന്റെ ലയന സമ്മേളനവും കൊച്ചിയിൽ നടക്കുന്നു. Mathew T Thomas M L A, മന്ത്രി K Krishnankutty, Thomas K Thomas M L A തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ജെ ഡി എസിലെ എല്ലാ നേതാക്കളും ഒരുമിച്ചാണ് ലയനത്തിനായി തീരുമാനമെടുത്തതെന്ന് മാത്യു ടി തോമസ് പറഞ്ഞു.
ചില വ്യത്യസ്ത ഭിന്നസ്വരങ്ങളൊക്കെ ഉണ്ട്. മറ്റൊരു പാർട്ടിയിലേക്ക് ലയിക്കുന്നൊരു കാര്യമായതുകൊണ്ട് പാർട്ടി അച്ചടക്കത്തിൻ്റെ വാളൊന്നും നമുക്കെടുക്കാൻ കഴിയില്ല. നമ്മുടെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ ആവശ്യമാണ് ബി ജെ പിയോട് അകന്നു നിന്നുകൊണ്ട് കോൺഗ്രസിനെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി നിലനിൽക്കുക എന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ നിലപാടെടുത്തത്. അപ്പോൾ ആ നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഇതിനോടൊപ്പം നിന്നേ പറ്റുള്ളൂ. ആർ ജെ ഡിയുടെ ദേശീയ നേതൃത്വവുമായി നമുക്ക് അത്ര യോജിക്കാൻ കഴിയില്ലാത്തത് കൊണ്ടാണ് ബീഹാറിൽ അവർ അവർ ഇപ്പം നമ്മുടെ സഖ്യകക്ഷിയായതുകൊണ്ട് അതിൻ്റെ നേതൃത്വത്തെ ഞാൻ പരസ്യമായി ആക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. എന്നാലും ലാലു പ്രസാദ് യാദവിൻ്റെ അടക്കമുള്ള നേതൃത്വത്തിനോട് ഞങ്ങൾക്കത്ര യോജിക്കാൻ കഴിയുന്നില്ല. ഉണ്ട്, സോഷ്യലിസ്റ്റുകൾ ഒന്നിച്ചിരിക്കണമെന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തെ സോഷ്യലിസ്റ്റ് മുന്നേറ്റത്തിന് വലിയ പ്രാധാന്യം ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഇത് പിന്നെ ഛിന്ന ഭിന്നമായി പോയതാണ് ഈ ഒരു പ്രയാസം.